വിശേഷം ഞാൻ മൊത്തത്തിലൊരു വ്ളോഗായിട്ട് എടുത്താലോ? ഇന്ന് പിന്നെ നമുക്കൊരു നാല് ഡെലിവറി ഉണ്ട് ഇന്ന്. ഒന്ന് പട്ടാമ്പിക്ക്, രണ്ടെണ്ണം തിരുവനന്തപുരത്ത് കണ്ടോ. തിരുവനന്തപുരത്തേക്ക് ഇന്ന് വൈകുന്നേരം പോകുന്നത് നമ്മളെ ചെക്കന്മാര്. അവിടെ ഒന്ന് ഹോം ഡെലിവറി ആണ്, ഒന്ന് എയർപോർട്ടിലേക്കാണ്, ഒരു എറണാകുളം എയർപോർട്ടിലേക്കും നാളെ രാവിലെ തന്നെ ഉണ്ട്. അപ്പൊ ഇന്ന് കംപ്ലീറ്റ് ഡെലിവറി നാലെണ്ണം ഒരുമിച്ചാണ്. അതിൽ മൂന്ന് ഫോർച്യൂണറും ഒരു ഇന്നോവ ക്രിസ്റ്റയിലെ. അതിൽ ബ്ലാക്ക് കരിമ്പുലികൾ രണ്ടെണ്ണം ഉണ്ട്. അതില് ബ്ലാക്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത രണ്ട് മൂന്നാല് വാഹനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ആ വാഹനത്തിന്റെ ഒക്കെ ഡീറ്റെയിലും അത് ഏത് കളറായിരുന്നു ആദ്യം, ഇപ്പൊ ഏത് കളറാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അതേപോലെ അതിന്റെ ഇന്റീരിയർ ഭാഗങ്ങളും മാക്സിമം നമ്മളെ വാഹനങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ. ഇത് നമ്മളെ വിബീഷ് ചേട്ടന് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരാളാണ്. ആ വിശേഷ നമ്മളെ സെയിലിട്ടിട്ട് ഒരുപാട് ദിവസമായിക്കണം. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ പറഞ്ഞ ടൈമിൽ കൊടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. ഒരുപാട് വാഹനങ്ങൾ ഇത് മിനിഞ്ഞാന്ന് കൊടുക്കേണ്ട വാഹനമാണ് ഇന്നാണ് ഡെലിവറി കൊടുക്കുന്നത്. നമ്മളെ പ്രവാസികളാണ്, അവർക്കൊക്കെ ചെറിയ ടൈമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു മാസത്തിനോ അല്ലെങ്കിൽ രണ്ട് മാസത്തിനൊക്കെ ഇക്കാരം വരിക. അപ്പൊ നമ്മളെ കാരണം കൊണ്ട് തന്നെ അവർക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ വാഹനത്തിന് പോയിട്ടുണ്ട്. ഇത് പത്താം തീയതിക്കാണ്. അപ്പൊ നമ്മളെ ഇതിന്റെ പാർട്ടി ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ചെക്കനെ അവരെടുക്കാൻ പോയിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാർ അവരെ പോയിട്ട് പിക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡെലിവറി വിശേഷങ്ങളൊക്കെ വേറെ നമ്മൾ സെപ്പറേറ്റ് വിടും. ഇതിൽ തന്നെ കുറച്ച് വാഹനങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിട്ടോ. അതേപോലെ ഒരുപാട് വാഹനങ്ങൾ സെയിലുണ്ട്, അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. പിന്നെ ഈ Fortuner four into four Fortuner രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നാളെ രാവിലെ ഒമ്പതര മണിക്ക് നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കൊടുക്കേണ്ട വണ്ടിയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഒരു വാഹനം ഡെലിവറി കൊടുത്തിരുന്നു, അതും ഫോർച്യൂണറാണ്. ഇവിടെ മൂന്ന് കരിമ്പുലികളുണ്ട്, മൂന്ന് അടിപൊളി കരിമ്പുലികൾ. അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരും. സിനാസേ, എന്തൊക്കെ സെറ്റല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ഈ വാഹനം രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ബ്ലാക്കിൽ വന്നിരുന്ന ഒരു വാഹനം തന്നെയാണ്. ഇത് കംപ്ലീറ്റ് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഈ വാഹനം എവിടെ കൊടുത്തിട്ടുള്ളത്?
നമ്മൾ തൃശ്ശൂര്,
തൃശ്ശൂര്. പാർട്ടി എവിടെ?
ചെന്നൈയിലാണ്.
ചെന്നൈയിലാണ്. ഈ വാഹനം കൊടുത്തിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടുണ്ട്. അവർ അടുത്ത മാസമൊക്കെ വരുള്ളൂ. അപ്പൊ കുറച്ചുകൂടി കല്ലറില്ലറ വർക്കുകൾ ബാലൻസ് ഉണ്ട്. അതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ നമ്പർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? എൻ ഒ സി എത്താനായിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. അതേപോലെ ഇത് രണ്ടായിരത്തി പത്ത് മോഡല് വൈറ്റ് കളറിൽ വന്നിരുന്ന വാഹനമാണ് കേട്ടോ. ഇത് നമ്മള് നമുക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും. അഡ്വാൻസ് അല്ല, ഏകദേശമൊക്കെ എമൗണ്ട് കാര്യങ്ങളൊക്കെ തന്നിട്ട് യു കെയിലാണ് ആള്. അതിന്റെ ഇടയിലൊന്ന് നമ്മളെ വാഹനം കാണാനായിട്ട് നമ്മളെ ഗ്യാരേജിൽ വന്ന് കണ്ടു പോകാറുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്നതിന്റെ മുന്നേട്ടോ. അപ്പൊ അതേ കണ്ടീഷനിൽ ഗ്യാരേജിൽ വന്ന് കംപ്ലീറ്റ് വർക്കിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇന്റീരിയർ ഭാഗങ്ങൾ ഇന്ന ഇന്ന മോഡലിൽ വേണം, അങ്ങനെ ഇന്ന രീതിയിൽ വർക്ക് വേണം, ലെക്സസിന്റെ കിറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലീറ്റ് വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പോയിട്ട് നാളെ തിരുവനന്തപുരം എയർപോർട്ടിൽ രാവിലെ നാലര മണിക്കാണ് ഇറങ്ങുന്നത്. നാലര മണിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സിധുവാണ് വാഹനം ഡെലിവറി എടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മളെ ക്രിസ്റ്റ കൊണ്ടുപോണത് റാഷിദാണ്.
റാഷിദ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ടെന്നൊക്കെ കേട്ടോ. പിന്നെ ഇത് നമുക്ക് സെയിലില്ല വാഹനം കേട്ടോ. നമ്മളൊരു വർഷം മുന്നേ തൃശ്ശൂർക്ക് കൊടുത്ത വാഹനമായിരുന്നു, ഒരു പ്രവാസി കൊടുത്ത വാഹനമായിരുന്നു. അപ്പൊ അവര് ഇപ്പൊ ഒരു വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് ഇത് നമുക്ക് വീണ്ടും സെയിലിൽ കൊടുക്കുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് പിന്നെ അവർ ഉപയോഗിക്കുന്ന കണ്ടീഷനാണ് ഇപ്പൊ ഉള്ളത്. ഒന്ന് പോളിഷ് ചെയ്യുക, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നിലവിൽ നാലാമത്തെ ഓണർഷിപ്പാണ് ഈ വാഹനം കിടക്കുന്നത് കേട്ടോ. പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. മെക്കാനിക്കൽ സൈഡൊക്കെ പക്കയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നാലും ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മളത്തെ ഒരു പാർട്ടി വന്നാൽ ശരിക്കും വാഹനം കാണിച്ചു കൊടുക്കാൻ ഇവിടെ അല്ല, ഏകദേശം ഒക്കെ അഡ്വാൻസ് ആണ്. പിന്നെ വരുന്ന വണ്ടികളും നമ്മൾ പറഞ്ഞു കൊടുത്താല് നമ്മളെ ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിന്റെ താഴെ കൊടുക്കാം.
ആ,
പിന്നെ അതിൽ വരുന്ന വണ്ടികളൊക്കെ നമ്മൾ ഫസ്റ്റ് ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ വർക്ക് ഉണ്ടെങ്കിൽ വർക്ക് ഒക്കെ ചെയ്യല്. കൂടുതൽ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ വരുമ്പോൾ അഡ്വാൻസ് ആവും. അങ്ങനെ ഒരുപാട് വണ്ടികൾ നമ്മളെ ഷെഡിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നു നമ്മളോട്, ഡെലിവറി കൊടുക്കണ കാണാം, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാ അഡ്വാൻസ് ഒക്കെ വന്നു.
അതെ അതെ നമ്മള് അതെ അതെ നമ്മൾ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഹനം കമ്മിയാണ്, വളരെ കമ്മിയാണ്. നമുക്ക് തന്നെ ഒരു പാർട്ടി വരുമ്പോൾ നമുക്ക് തന്നെ ഒരു മോശത്തരാണ്, ഇവിടെ വണ്ടികളില്ല.
അതെ,
കാണിച്ചു കൊടുക്കണൊക്കെ അഡ്വാൻസ് ആണ്.
ദൂരത്ത് വരുന്നവരൊക്കെയാണ് ഒരുപാട്, തൊണ്ണൂറ് ശതമാനം ഒക്കെ ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നത്.
ഇപ്പൊ അതെ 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 ദൂരത്തുനിന്ന് ആൾക്കാരല്ലേ. അപ്പൊ ആരെങ്കിലും വരുമ്പോ നിങ്ങൾ വിളിച്ചിട്ട് വാഹനം നിങ്ങൾ കരുതിയ വാഹനം ഇവിടെ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വരാൻ ശ്രമിക്കട്ടോ. ശരിക്കും നമ്മളെ ഷോറൂമിൽ വൈറ്റ് ഫോർച്യൂണർ ബ്ലാക്കിലാണ് ഒരുപാട് ആൾക്കാർ കേട്ടോ. കൂടുതൽ ആൾക്കാരും ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഫോർച്യൂണർ ബ്ലാക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് എനിക്ക് തൃശ്ശൂർക്ക് ഒന്നുണ്ട്, പിന്നെ തിരുവനന്തപുരത്തേക്ക് ഒന്നുണ്ട്, കോഴിക്കോട് ഒന്നുണ്ട്, ഒരു സിൽവർ ബ്ലാക്ക് ആക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്, കണ്ണൂർക്ക് ഒന്നുണ്ട്, നമ്മളടുത്ത് ഇവിടെ അരീക്കോട്ടേക്ക് ഉണ്ട് ഫോർച്യൂണർ കേട്ടോ.
കണ്ണൂർക്ക് കണ്ണൂർക്കൊക്കെ
അതൊക്കെ പിന്നെ മലപ്പുറത്തേക്ക് ഒരു ഫോർച്യൂണർ ഉണ്ട്.
ആറുന്നപ്പോ
ആറെണ്ണം നമുക്ക് ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ബ്ലാക്ക് ആണ് വർക്ക് എടുക്കുന്നത്. ഒരു വാഹനം അല്ലാത്ത ഒഴിച്ച് കംപ്ലീറ്റ് ബ്ലാക്ക് ആണ് വർക്ക് നടക്കുന്നത്. ഈ വാഹനങ്ങളൊക്കെ വൈറ്റ് ചെയ്യുന്നു കേട്ടോ. ഈ ഒരു ലാസ്റ്റ് വന്ന വാഹനം പന്ത്രണ്ട് നമ്മൾ പരിചയപ്പെടുത്തിയ കൊടുക്കാനില്ല വാഹനം ഓൾറെഡി ബ്ലാക്കിൽ വന്ന വാഹനമായിരുന്നു. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ വൈറ്റ് ബ്ലാക്ക് ആയി കൊടുക്കുകയാണ്. ബ്ലാക്ക് വാഹനങ്ങൾ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വളരെ ചുരുക്കമായിരിക്കും, അവിടെ വളരെ റയറാണ് ബ്ലാക്ക്. അപ്പൊ നമ്മൾ കൂടുതലും ബ്ലാക്ക് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലാക്കിൽ ഫോർച്യൂണർ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
അതെ,
എന്നാൽ തന്നെ നമ്മള് കുറെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. മാനസികപരമായിട്ട് ഭയങ്കര സമ്മർദ്ദത്തിലാണ് ഇപ്പൊ ഒരു ആഴ്ചയായിട്ട്. ഇതാ തുറന്നു പറയാം അല്ലേ, നമുക്ക് പറഞ്ഞ ടൈമിൽ വാഹനം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ പ്രവാസികളൊക്കെ കാര്യം കൂടുതൽ വരെ അവർക്ക് ചിലപ്പോൾ ചെറിയ ലീവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതനുസരിച്ച് നമ്മൾ പറയും. എന്നാലും മാക്സിമം നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം വൈകും. പിന്നെ നമ്മൾ എയർപോർട്ടിൽ ഡെലിവറി കൊടുക്കേണ്ട വാഹനങ്ങളൊക്കെ നമ്മൾ എന്തായാലും പറഞ്ഞ ടൈമിൽ കൊടുക്കാൻ നിർബന്ധമാണ്, എത്തിക്കലുണ്ട്.
കൊടുക്കാറ് കറക്റ്റ് ടൈം നമ്മൾ എത്തിക്കാറുണ്ട്.
അതൊക്കെ കറക്റ്റ് ടൈമിൽ നമ്മൾ എത്തിക്കാറുണ്ട്. അപ്പോ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വാഹനം ഇവിടെ സ്റ്റോക്ക് വളരെ കമ്മിയായിരിക്കും. അപ്പൊ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരണം. നമുക്ക് വരുന്ന വാഹനങ്ങളൊക്കെ ഓൾറെഡി അഡ്വാൻസ് ആയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ് കൂടുതൽ വാഹനങ്ങൾ. ഇന്നോവകൾ ഇഷ്ടം പോലെ ഇതേപോലെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കൂടുതലും ഈ ജി ആറിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നോവലും ഇപ്പൊ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രൊജക്ട് ഡാമും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫിനാസ് ഫിനാസ് ഇപ്പൊ ഫേമസ് ആണ്, നമ്മളെക്കാളും ഫേമസ് ഫിനാസ് ആണ്.
അതെ അതെ, പണ്ടത്തെ വൈറലായതാണ് ഇവിടെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടേ.
അതെ അതെ ഫിനാസ് ഇപ്പൊ ഡ്രൈവിംഗ് പഠിച്ച് ഫോർച്യൂണറൊക്കെ കംപ്ലീറ്റ് ഇപ്പൊ ഫിനാസ് തന്നെയാണ് അങ്ങനത്തെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നോവ സ്റ്റോക്കിലുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വാഹനം ഈ ഒരു വാഹനം മാത്രമേ ഇന്നോവ കൊടുക്കാൻ സ്റ്റോക്കുള്ളൂ അല്ലെ. പതിനാറ് മോഡലിന് വരുന്ന രണ്ട് വാഹനങ്ങൾ വീഡിയോസ് നമ്മൾ ഇട്ടിരുന്നു, മൂന്നെണ്ണം ഇട്ടിരുന്നു.
ആ, ഇത് രണ്ടും രണ്ട്
ഇതും അഡ്വാൻസ് ആയിരുന്നു, അവർക്ക് ഫിനാൻസ് കയറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇതും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ടാക്സി വാഹനം, ഒരു വണ്ടി ടാക്സി ആയിട്ട് കൊടുത്തു. മൂന്ന് വാഹനങ്ങളാണ് ഒരുമിച്ച് ഇട്ടിരുന്നത്. പിന്നെ ഇപ്പൊ കൊടുത്ത വാഹനം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ.
ആ,
ഇതൊക്കെ നമ്മൾ കയ്യിൽ വന്നിട്ട് എനിക്കൊരു ആറ് മാസത്തിന്റെ അടുത്തായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണിത്. ഫുള്ള് വർക്ക് ചെയ്താണ്ട് അടുത്ത മാസമാണ് വരുന്നത്, അന്ന് കൊടുക്കാനുള്ളതാണ്. അതേപോലെ നമ്മൾ സിൽക്കി ഗോൾഡിന്റെ എല്ലാം അടിപൊളി വർക്ക് എടുത്ത വണ്ടി ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്ത് കൊടുത്താട്ടോ. നാല് കിലോമീറ്റർ അപ്പുറത്ത് കൊടുത്താണ്. ഇത് വാഹനം കൊടുത്തിട്ട് എനിക്ക് കൊണ്ടൊരു മൂന്ന് മാസം രണ്ട് മാസം ഉണ്ടാവും. രണ്ട് മാസം കഴിഞ്ഞു, അടുത്ത മാസമാണ് അവർ വരുന്നത്. ആ ഒരു ടൈമിൽ ഈ വാഹനം ഡെലിവറി കൊടുക്കും. അപ്പൊ നമ്മളെ ഷെഡ് കിടക്കുന്ന കൂടുതൽ വാഹനങ്ങൾ ഇപ്പൊ അഡ്വാൻസ് ആയി കിടക്കുന്നതാണ്. ഫോർച്യൂണറും ഒരുപാടുണ്ട്, കൂടുതലും അഡ്വാൻസ് ആണ് ഫോർച്യൂണർ കേട്ടോ. ഇതും ഇന്ന് ഡെലിവറി ഉള്ള വാഹനം കേട്ടോ. തിരുവനന്തപുരത്തിനാണ് ഡെലിവറി, അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പൊ രണ്ട് വാഹനങ്ങൾ തിരുവനന്തപുരം. ഈ വാഹനമാണ് തിരുവനന്തപുരത്തേക്ക്.
രണ്ട് തിരുവനന്തപുരം,
സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഇത് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റ് ആക്കി വെച്ചിരുന്നു. അതിനിടയിലാണ് ഈ വാഹനം പോയത്. ഗ്രേ കളർ രണ്ടായിരത്തി പതിനഞ്ചും അഡ്വാൻസ് ആണ്. ഇതും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല.
മൂന്ന് താമരശ്ശേരിക്കാണത്.
താമരശ്ശേരിക്ക്. അതേപോലെ ഒരു അഞ്ച് ഓണർഷിപ്പ് കിടക്കുന്ന ഒരു എക്കോ സ്പോർട്ട് അല്ലേ തീർച്ചയായിട്ടും.
ആ, ആ.
ഇതും ഒരു ടീം ടോക്കൺ ആയിട്ട് അവർക്ക് ഫിനാൻസ് കയറാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിൽ കാണിക്കുന്നത്.
ഓക്കെ.
അതായത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പ് ആയതുകൊണ്ടാണ് വാഹനം പക്കയാണ്. എഞ്ചിൻ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഒരു ചെക്കിംഗ് വാറണ്ടി ഒക്കെ തരും. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരു ചെക്കിംഗ് വാറണ്ടി ഒക്കെ തരും. ഇത് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് എക്കോ സ്പോർട്ട് കേട്ടോ. ടൈറ്റാനിയം വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ്, അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി. അതേപോലെ കൊറോള അൾട്ടിസ് രണ്ടായിരത്തി പതിമൂന്ന് ജി എല്ലിൽ വരുന്ന വാഹനം, ഏറ്റവും top end original Kerala second ownership കൊടുക്കുന്ന വാഹനം കേട്ടോ.
സിനാസേ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആവശ്യക്കാരുടെ വിളിച്ചോളി. നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് model L X I Swift എത്ര കിലോമീറ്റർ ഓടിയുള്ളത്? അൻപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് എൽ എക്സ് ഐ സ്വിഫ്റ്റ്. അപ്പൊ ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്. ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, നാല് ഓണറായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ നമ്മളെ ഷോറൂമിന്റെ വർക്ക് ഒക്കെ ഏകദേശം തുടങ്ങിയിട്ട് കുറെ കാലമായിട്ടുണ്ടെങ്കിലും നമ്മളെ തിരക്ക് മൂലം ഇത് നമുക്ക് വല്ലാതെ മൈൻഡ് കിട്ടില്ല.
ഓഫറിൽ ഏതാ വണ്ടിയില്ലേ ചോദിച്ചു നോക്ക്.
മുകളിൽ ഒന്ന് രണ്ട് വാഹനമുണ്ട്. വാ, മുകളിൽ ഒന്ന് രണ്ട് വാഹനമുണ്ട്. ഒരു വെർണുണ്ട്, നല്ല അടിപൊളി ഒരു വെർണ. ഈ വാഹനം പാർട്ടി കാണാതെ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ചയാണ്. അപ്പോ automatically Honda Jazz C N G ആണ് കേട്ടോ. ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. സി എൻ ജി ആയതുകൊണ്ട് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഡോർ മാത്രം റീപ്ലേസ് ഉണ്ട് കേട്ടോ. ടയർ ഭാഗം രണ്ടെണ്ണം പുതിയതുണ്ട്. രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഉള്ളൂ. അപ്പൊ ഇത് ഏറ്റവും ടോപ്പിന്റെ നേരെ താഴെ കേട്ടോ. ഈ ഓപ്ഷനാണ് വരുന്നത്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ഏകദേശം ഒരു ഫുള്ള് ലോൺ തന്നെ കൊടുക്കാം. ഒരു അഞ്ച് ലക്ഷം റുപ്യക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. അതേപോലെ എറ്റിയോസ് രണ്ടായിരത്തി പതിനെട്ടിലെ പതിനെട്ട് മോഡൽ റീ രജിസ്റ്റർ വാഹനമാണ്.
പതിനെട്ട്
ഒരു ഫുൾ കോട്ട് പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. അലോയ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ഒരു അടിപൊളി ഫാൻസി നമ്പറുള്ള വാഹനം. ഇതൊരു അഡ്വാൻസ് ആയിട്ടുണ്ട് അല്ലേ?
ആ അഡ്വാൻസ് ആയിട്ടുണ്ട്.
ഇത് അഡ്വാൻസ് ആയിട്ടുണ്ട്.
പ്രവാസിയാണ്.
അപ്പൊ നമ്മളെ പുതിയ ഒരു ഡെലിവറി ഏരിയ ഇതാണ് വരുന്നത് കേട്ടോ. നമുക്കിനി പുതിയ ഡെലിവറി സ്പോട്ട് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെ ഒരുപാട് വർക്ക് ഉണ്ട്. നമ്മുടെ ഓഫീസിന്റെ വർക്ക് ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട് അല്ലേ? ഓഫീസിന്റെ ആ ഓഫീസിന്റെ വർക്ക് ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്.
സ്റ്റേജിലേക്ക് എത്താനായിട്ടുണ്ട്.
ഇതിന്റെ ഒരു ഇരുപത് ശതമാനം കൂടിയും വർക്ക് ഉണ്ട്. ഓഫീസ് അടിപൊളിയല്ലേ?
സെറ്റാണ്.
അത്യാവശ്യം ഏരിയ ഉണ്ടല്ലേ? അപ്പൊ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബ്ലോഗാണ്. അൽഹംദുലില്ലാ, ഇങ്ങനത്തെ ഒരു ഓഫീസിലൊക്കെ ഇരിക്കാൻ കഴിയുന്നില്ലേ ഒരിക്കലും നമ്മളൊന്നും കരുതിയിട്ടില്ല അല്ലേ സിറാസേ?
അതെ.
അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടോടു കൂടിയാണ് ഇങ്ങനത്തെ ഒരു ഓഫീസിലൊക്കെ നമുക്ക് ഇരിക്കാൻ കഴിയുന്നത് അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് ഓഫീസിന്റെ കാര്യങ്ങളൊക്കെ അതിൽ ഏകദേശം ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ ഫാനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. രണ്ട് ഫാന്, ഇവിടെ നല്ലൊരു എൽ സി ഡി, നല്ലൊരു എൽ സി ഡി, ഇവിടെ നമ്മളെ സിറ്റിംഗ് അല്ലേ? ഈ ഒരു ഏരിയയിലാണ് നമുക്ക് സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഒരു അടുത്ത ആഴ്ച കഴിഞ്ഞ് നമുക്ക് ഈ ഓഫീസ് വരണം താഴത്ത്.
അതെ.
ഞങ്ങൾക്ക് ചെറിയൊരു പെട്ടിക്കൂടിലാണ് അവിടെ താഴ്ത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് കുറച്ചൊരു വിശാലമായിട്ടുള്ള ഒരു ഓഫീസ് ആക്കിയിട്ടുണ്ട്. അടുത്ത ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് കയറും. അപ്പൊ ഇതിന്റെ ഗാർഡന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ കഴിക്കണം. പിന്നെ ഇവിടെ രണ്ട് വണ്ടികൾ ഡിസയർ ഉണ്ട്. ഡിസയർ ഇതേപോലെ ഒരു ടോക്കൺ ചെയ്തിട്ട് ഒരു ഫിനാൻസ് നോക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. അപ്പൊ അത് തീരുമാനമാവണം. ഇതും നമ്മൾ ചെയ്തിടുന്നില്ല. അതിന്റെ അപ്പുറത്തെ ടാക്സിയുടെ ഒരു വാഹനമുണ്ട്, ടാക്സിയുടെ ഒരു വണ്ടി. അപ്പൊ ഈ ഒരു വാഹനം നാളെ ഡെലിവറിക്കുള്ളതാണ്. പ്രൈവറ്റിൽ വന്ന വാഹനം ടാക്സിക്ക് കംപ്ലീറ്റ് കൺവെർട്ട് ചെയ്ത് നാളെയാണ് ഈ വാഹനം ഡെലിവറി. ഇപ്പൊ രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷൻ അല്ലേ?
ആണ്.
ഇത് പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടക്കുന്ന ബെൻസ്. ഇന്നലെ സ്റ്റോക്ക് ചെയ്ത ഓട്ടോമാറ്റിക് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ജി ഫോർ ഓട്ടോമാറ്റിക് ഒരു ക്രിസ്റ്റ ഇന്നലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്രൗൺസ് കളറില് അടിപൊളി വണ്ടിയാണ്. കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം ഏറ്റവും ബെസ്റ്റ് കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. മേജർ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു സൈഡിലും കാണിക്കാൻ കഴിയില്ല. സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കെ എൽ അറുപത്തഞ്ചില് ഓൾറെഡി നമ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഒരു മൂന്ന് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഇതിൽ ഒന്ന് രണ്ട് ചെറിയ റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ബാക്ക് ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. മേജർ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ.
ഓക്കെ.
ഈ ഇന്നോവ ക്രിസ്റ്റനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാല് ഒരു ഓട്ടോ അല്ല, അത്രയും സ്മൂത്ത് ആണ് എഞ്ചിൻ സൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബോഡി കാര്യങ്ങളും ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് ഒരു ടച്ചിങ്ങും കാര്യങ്ങളും കാര്യമില്ല. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ അവിടുന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുമൊരു വർക്ക് കാര്യങ്ങൾ നമ്മൾ ഒന്നും ചെയ്തില്ല. ഒന്ന് രണ്ട് ചെറിയ ഡെന്റിങ് ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയ ഡെന്റിങ് നമുക്ക് കാണാത്ത രീതിയിൽ ഇവിടെ ചെറിയ ഡെന്റിങ് ഉണ്ട്. ഇങ്ങനെ നോക്കിയ ഡെന്റിങ് ഇല്ല, ചെറിയൊരു ഡെന്റിങ് ഉള്ളൂ. ബാക്ക് സൈഡൊക്കെ പക്കയാണ് കേട്ടോ.
അതേപോലെ ഈ ഒരു ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ച്, അത് മാത്രമേ വാഹനത്തിനുള്ളൂ. ഒക്കെ കമ്പനി പെയിന്റ് വരുന്ന വാഹനമാണ്. അത് രണ്ടായിരത്തി പതിനെട്ട് model G four automatic other state വാഹനം പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു മൂന്ന് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനമൊക്കെ ഇറക്കി കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എവിടെ കൊണ്ടിട്ടും ചെക്ക് ചെയ്യാനൊരു അവസരം ഈ വാഹനത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു ഒന്നര ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാം. ഇപ്പൊ നിലവിൽ നാലാമത്തെ ഓണർഷിപ്പ് കൊടുക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വി ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാലാമത്തെ ഓണർഷിപ്പ് എടുക്കുന്ന വാഹനം, കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം, ഒറിജിനൽ കേരള വാഹനമാണ്. ബാക്ക് ഡോറും ഡോർ ഗ്ലാസും മാത്രമേ വാഹനത്തിൽ റീപ്ലേസ് ഉണ്ട്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഫൈനലായിട്ട് പതിനേഴ് ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. പതിനേഴ് ലക്ഷം റുപ്യക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. അപ്പൊ നമ്മളെ പാർട്ടി ഡെലിവറിക്ക് എത്തിയിട്ടുണ്ട്. വരി, നമ്മളെ കരിമ്പുല്ലിനെ കൊണ്ടുപോകാൻ ആളെത്തിയിട്ടുണ്ട്. എപ്പോഴാ ഇറങ്ങി അവിടെ? ആദ്യം നമ്മളെ വണ്ടികൾ കാണല്ലേ, വർക്ക് കഴിഞ്ഞിട്ട് ഇതുവരെ വണ്ടി കണ്ടിട്ടുണ്ടാവില്ലല്ലോ. നിങ്ങളെ ഫസ്റ്റ് വണ്ടി കാണുന്ന അഡ്വാൻസ് ഒക്കെ തന്നു. എനിക്ക് തോന്നുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടല്ലാണ്, ഒരു മാസം ആ അതിന് കൂടുതലായിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. ഞാനൊരു വർക്കിന്റെ അഭിപ്രായങ്ങളൊക്കെ മനസ്സിൽ കരുതിയ ഒരു ക്വാളിറ്റി ഉണ്ടോ? മക്കളെ കാണല്ലേ? ഞാൻ തോന്നിച്ചാണല്ലേ ഈ ഒരു കളറൊന്നും അല്ലായിരുന്നു, വേറെ കളറിലായിരുന്നു വാഹനം. കംപ്ലീറ്റ് കളറാക്കിയിട്ടുണ്ട്. എന്താ പേര്? ഉഷാറല്ലേ? ഏഹ് എങ്ങനെയുണ്ട് വണ്ടി?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു.
സാറ്റിസ്ഫാക്ഷൻ ആണ്, ഇഷ്ടപ്പെട്ടു.
നമ്മളെ വണ്ടി കാണാതെ തന്നെ അഡ്വാൻസ് ഒക്കെ തരുന്നത്
ശരിയാണ്, ആൾ എന്നോട് പറഞ്ഞു ആള് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് അങ്ങനെയാണ് പറഞ്ഞത്.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസ്യതയാണ് ആൾക്കെന്ന് പറഞ്ഞത്.
തീർച്ചയായും. വണ്ടി എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
കുഴപ്പമില്ല, ഓക്കെയാണ്.
കാണാനൊക്കെ അടിപൊളിയാണ്.
ഓ.
ഓക്കെ, നേരിട്ട് സംസാരിക്കാം.
നാല് കിലോമീറ്റർ വന്നാൽ അവിടെ വണ്ടി കാണാൻ പോയി ഞങ്ങള്.
വണ്ടി കാണാൻ പോയിരുന്നു. നേരത്തെ ഇവിടെ വന്ന് പോയതാണ്. വണ്ടിയൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ വർക്ക്ഷോപ്പ് പോയിട്ട് വണ്ടി കണ്ടുവരികയാണ് അവര്.
അതെ അതെ, വണ്ടി കുഴപ്പമൊന്നുമില്ല, ഉഷാറാ.
ഞാനുണ്ട് വണ്ടി കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
അവിടെ ആണല്ലേ?
ഇന്ന് ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ ഇവിടെ ആ വണ്ടി. ഇന്ന് രാവിലെ എത്തിയത്. അപ്പൊ നിങ്ങള് എന്നെ കാണാതെ മടങ്ങി പോകാൻ നിൽക്കിയിരുന്നു.
അതെ അതെ
അതിന്റെ ഇടയിലാണ് കണ്ടത്. ഞാനൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു അവിടെ, അതിന്റെ സംസാരത്തിലായിരുന്നു. പുറത്തിറങ്ങാൻ ടൈം കിട്ടിയില്ല.
അതെ,
നിങ്ങൾ ഇറങ്ങുമ്പോ ഒരു കൈ ആട്ടിയിട്ടാണ് നിർത്തിയത് അല്ലേ?
നിർത്തി. പിന്നെ വണ്ടി അവിടെ പോയി നോക്കി, ചെറിയ താല്പര്യം തോന്നിയപ്പോ വീണ്ടും ഡയറക്റ്റ് വരാൻ ഫോൺ ചെയ്യണ്ട, നേരിട്ട് വന്നു.
പോയി നോക്കി ഇങ്ങോട്ട് വന്നാണ്. ആ ശരിക്കും ഇവിടെ വന്നാൽ വണ്ടി കാണാനില്ല, ഒക്കെ അവിടെയാണ്.
ഇല്ല, വർക്ക് അവിടെ യാർഡിലാണ്.
അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോർച്യൂണർ ആയാലും ഇന്നോവ ഒക്കെ ഓരോരുത്തർക്ക് ഓരോ മോഡലിൽ വർക്ക് പോകണം. അതിന്റെ ഇതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കണം എല്ലാ വാഹനങ്ങളും. വരുന്ന വാഹനങ്ങളൊക്കെ അവിടെ തങ്ങും. ഏകദേശം തീരുമാനിച്ചിട്ട് പോരുള്ളൂ.
പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക.
വർക്ക് ഏകദേശം ആൾക്കാരൊക്കെ അവിടുന്നാണ് അഡ്വാൻസ് ചെയ്തിട്ട് പിന്നെ ഇവിടുന്ന് ഡെലിവറി എടുത്ത് പോക്കാണ്.
ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. വണ്ടി ഓടിച്ചു നോക്കിയാ?
ആ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടു.
ആ, നമ്മൾ റീപ്ലേസ് ഒന്നുമില്ല, നല്ല അടിപൊളി വണ്ടിയാണ്. നമ്മൾ ചെക്കന് ബാംഗ്ലൂരിൽ നിന്ന് ഇന്നലെ ഓടിച്ചു വന്നപ്പോ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്നുള്ളത്. വണ്ടി ഒന്നും പറയില്ല, പക്കയാണ്. നമ്മൾ ഇവനെന്താ ബാംഗ്ലൂർ ഓടിച്ചു വന്നേ ഷെബീബ്.
കൊണ്ടുവന്നു.
വണ്ടി എങ്ങനെ ഇന്നലെ പോന്നെ?
അടിപൊളിയുണ്ട്.
അടിപൊളിയല്ലേ? ഞാൻ ഡയറി ബാംഗ്ലൂരാ. ഇന്ന് ഇനി നാളെ പോകും, ഒരാഴ്ച തുടർച്ചയായിട്ട് ബാംഗ്ലൂര്. ഇനി ഡെലിവറി കൊടുക്കണ്ടേ ഞങ്ങൾക്ക്? ഇനി എയർപോർട്ടിൽ രണ്ട് മൂന്നാല് വണ്ടി ഡെലിവറി കൊടുക്കാണ്ട്. അപ്പൊ അവനെ പിടിച്ച് നിർത്തിയതാ. നാളെ ബാംഗ്ലൂർ ഇറങ്ങിയിട്ടുണ്ട് ഒരു വണ്ടി, അത് നാളെ കൊണ്ടുവരാണ് ഡെലിവറി കൊടുത്തിട്ട്.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. ഈ വാഹനം കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. മേജർ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. കാണിച്ചു തരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ കാണിച്ചു തരാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ടിട്ടിട്ടുണ്ട്. മേജറായിട്ട് തട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. അപ്രോണിന്റെ സൈഡോ ചേസ്മെന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. കേരളത്തിൽ നമ്പറായ വാഹനമാണ്. കേരള എഴുപത്തൊന്നിൽ നിലമ്പൂർ നമ്പറായ വാഹനമാണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒന്ന് ഒന്ന് ചെറിയൊരു പോളിഷിങ് കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. പാർട്ടി യൂസ്ഡ് വാഹനമാണ്. ഒരു നാല് അഞ്ച് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടാകാം. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. അതേപോലെ ഫോർ ഇൻറ്റു ഫോറിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫോർ ഇൻറ്റു ഫോറിൽ വരുന്ന വാഹനം നമുക്ക് ടൈപ്പ് ടൂല് കമ്പനി വരുന്ന വാഹനമാണ്. ജി ആറിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ചെറിയ ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഈ വാഹനം കൊടുക്കുന്നത്. ഇതും അപ്രോണിന്റെ സൈഡോ ചേസ്മെന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ബോണറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇതൊക്കെ ചെക്കിംഗ് വാറണ്ടി തരാൻ കഴിയും. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഇതൊക്കെ നമ്മൾ മേജർ ഇഷ്യൂ നിന്ന് വരുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മൈനർ ആയിട്ടുള്ള കേസുകളൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഷോറൂമിൽ നിന്ന് പുതിയ വാഹനം ഇറക്കല്ല. അപ്പം ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്കിംഗ് വാറണ്ടി ഒക്കെ തരും. നിങ്ങൾ എടുത്തുകൊണ്ട് പെട്ടുന്നുള്ളൊരു അവസ്ഥ എന്തായാലും ഉണ്ടാവില്ല. അത് നമ്മൾ ഗ്യാരണ്ടി തരും. നമ്മളെ കയ്യിൽ നിന്നൊരു വാഹനം എടുത്തിട്ട് എന്തായാലും പെടുന്നുള്ളൊരു അവസ്ഥ നിങ്ങൾ പേടിക്കണ്ട. അപ്പം ഈ വാഹനങ്ങളൊക്കെ ടോക്കൺ ആയിട്ടുണ്ട്. പിന്നെ ഒരു നമ്മളെ അംബാസഡർ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മളിത് റണ്ണിങ് കണ്ടീഷനാണ് കേട്ടോ. നമുക്ക് അപ്പോഴും അപ്പോഴും കൊണ്ടുപോകാൻ എന്നുള്ള കണ്ടീഷനിലാണ് ഇത് നമ്മൾ എടുത്തിട്ടിരുന്നത്. സത്യത്തിൽ നമുക്ക് ബൈക്കുമ്പോൾ പോകാൻ വരെ ടൈം കിട്ടില്ല സാധാരണ. പിന്നല്ലേ ഈ ഒരു വാഹനം എടുത്ത് പോലെ. അപ്പം ഈ ഒരു വാഹനം നമുക്ക് ഫൈനലായിട്ട് ഒരു ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫൈനൽ റേറ്റ് ആണ്. മെക്കാനിക്കൽ സൈഡൊക്കെ കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ കുറച്ച് കമ്മി ഉണ്ടെന്നുള്ളൂ. പിന്നെ ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് എടുത്ത വണ്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടില്ല റേറ്റ് ആണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ. പിന്നെ എ എസ് സിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പവർ സ്റ്റാറിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് ആ ബ്ലാക്ക് വണ്ടിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞെടുത്താലോ, എന്തൊക്കെ നമ്മളതിൽ വർക്ക് എടുത്തിക്കണമെന്നില്ലൊക്കെ. അപ്പോൾ ഇന്ന് തിരുവനന്തപുരം പോണത് നമ്മളെ സിധു ആണ്. സിധു ഇന്നലെ എയർപോർട്ട് കണ്ണൂർ എയർപോർട്ട് പോയി വന്നിട്ടുള്ളൂ. തിരുവനന്തപുരം എയർപോർട്ടിക്ക് ഒന്ന് ഈ black Fortuner four into four ഒന്ന് നീയാണ് കൊണ്ടുപോണത്. പിന്നെ ഒന്ന് റാഷിദ്. റാഷിദ് നമ്മളെ എവിടെ സ്ഥലത്തില്ല, റാഷിദ് നമ്മളെ വർക്ക്ഷോപ്പ് കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്ന ആളാണ് റാഷിദ്. റാഷിദിന് ഒരു ദിവസം നമ്മൾ ലീവ് കൊടുക്കുകയാണ്. ഒരു ദിവസം നമ്മൾ അവിടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ദിവസം നമ്മൾ ലീവ് കൊടുക്കുകയാണ്. റാഷിദ് ഒന്ന് യാത്രയൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറായിട്ട് വരട്ടെ. പിന്നെ സിധു, സിധുവിന് എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
എനിക്കിപ്പോൾ പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സിൽ ഡെയിലി ഒരു ഒരു മാസത്തിൽ എന്തായാലും ഒരു എത്ര അഞ്ചാറ് യാത്ര ചെയ്യും.
അഞ്ചാറ്.
ഒരു ഡെലിവറി ആയിട്ട് അഞ്ചാറ് യാത്ര എന്തായാലും ചെയ്യും.
അല്ലാതെ വേറെ വണ്ടി.
അല്ലാതെ വേറെ വണ്ടികൾ അവിടുന്ന് കൊണ്ടുവരാനും ബാംഗ്ലൂർ പോകാനും ഒക്കെ എല്ലാത്തിനും ഒരു യാത്രാപ്രിയനാണ്. വാഹനത്തിന്റെ അങ്ങേയറ്റം കമ്പക്കാരനാണ്. നമ്മളൊന്നും ഈ പ്രായത്തിൽ ഫോർച്യൂണർ നമുക്ക് തൊടാൻ പോലും കിട്ടിയില്ല. ഈ പ്രായത്തിൽ ഫോർച്യൂണറാണ് ഡെയിലി ഓടുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് ഫോർച്യൂണർ കൊണ്ടാണ് എയർപോർട്ടിൽ പോണത്. നാലര മണിക്കാണ് നമ്മളെ പാർട്ടിയുടെ ഇറങ്ങുന്നത് കേട്ടോ.
നാല്.
രാവിലെ നാലര മണിക്ക് പാർട്ടി ഇറങ്ങും. അവിടെ ഒരു ക്രിസ്റ്റ ഉണ്ട്. ക്രിസ്റ്റ അവരുടെ ഒരു വീട്ടിൽ കാണാം. ക്രിസ്റ്റിയും കൊടുക്കാതായിട്ട് റാഷിദും ഉണ്ടാവും. അപ്പോൾ പതുക്കെ പോവാ. ഇന്ന് രാത്രി തന്നെ പോയിക്കോട്ടെ. പതുക്കെ പോയിട്ട് രാത്രി ഉറക്കമൊക്കെ വരികയാണെങ്കിൽ ഉറങ്ങിയിട്ട് ആക്കം പോലെ. അപ്പം പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ദുആ ചെയ്യണം. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ചെക്കന്മാരാണ്. പിന്നെ സബീബ് നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് ഡെയിലി പറയും പോലെ ബാംഗ്ലൂർ പോയി വരുന്ന ആളാണ്. ഇപ്പം ഇന്ന് ബാംഗ്ലൂർ പോകണ്ട, രണ്ട് മൂന്ന് വണ്ടി ഒരുമിച്ച് ഡെലിവറി ഉണ്ടായതുകൊണ്ട് ഇന്ന് ബാംഗ്ലൂർ പോകണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. രണ്ട് വണ്ടി അറ- അട- ഇറങ്ങി കിടക്കുന്നുണ്ട്. രണ്ട് വണ്ടികൾ അവിടെ ഇറങ്ങി കിടക്കുന്നുണ്ട്. ഒരാഴ്ചയായിട്ട് ഡെയിലി അല്ലേ, ഡെയിലി പോണില്ലേ?
ബാംഗ്ലൂർ തന്നെയാണ്. സെബി ബാംഗ്ലൂർ തന്നെയാണ്.
ഡെയിലി ബാംഗ്ലൂർ പോ ഡെയിലി ബാംഗ്ലൂർ പോയി കൊണ്ടുവരാണ്. യാത്രാപ്രിയനാണ്. ഫോർച്യൂണർ, ഇന്നോവ ഡെയിലി ഓടിക്കുന്നുണ്ട് അല്ലേ? സിധു അതേപോലെ തന്നെ. സിധു പിന്നെ കേരളത്തിൽ കൂടിയാണ് കളി കംപ്ലീറ്റ്. സിധുവിന്റെ ഓൾ കേരള.
സിദ്ധു കേരളത്തിലാത്താണ്.
ഈ ഒരു ഈ ഒരു പ്രായത്തിലൊന്നും നമ്മൾ ഫോർച്യൂണർ എന്താന്നുള്ള അറിയും കൂടി ഇല്ല.
സിദ്ധു എയർപോർട്ട് സ്പെഷ്യലിസ്റ്റ് ആണ്.
എയർപോർട്ട് സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്നലെ അല്ലേ കണ്ണൂർ പോയെന്ന്?
ഇന്നലെ ഇന്നലെ രാത്രി കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ഇന്നലെ യാത്രയും കാര്യങ്ങളും? നമ്മളെ അടിപൊളിയാണ്, പക്കയാണ്, അടിപൊളിയാണ്.
കസ്റ്റമറും തന്നെ നല്ല പക്ക കസ്റ്റമറായിരുന്നു.
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായമായിരുന്നു.
ഞാൻ കണ്ടു, വീഡിയോസൊക്കെ കണ്ടു. ഞാൻ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, നാളെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. കസ്റ്റമറെ ഞാൻ വിളിച്ചിരുന്നു വീട്ടിലെത്തിയിട്ട്. അടിപൊളി വണ്ടിയാണ്, മൂപ്പര് കരുതിയാണ് ഉഷാറാണെന്ന് പറഞ്ഞു. അപ്പം സെബീബ് ഈ ഒരു വാഹനം നാളെ എറണാകുളത്തേക്ക് രാവിലെ ഒമ്പതര മണിക്കാണ് നമ്മൾ കസ്റ്റമർ ഇറങ്ങുന്നത്. ഈ വണ്ടികളൊന്നും കസ്റ്റമർ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ വണ്ടികൾ ഏത് വണ്ടികളും ഇന്ന് ഇപ്പം ഡെലിവറി കൊടുത്ത വണ്ടി അത് ഇതുവരെ കസ്റ്റമർ കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ നാളെ കൊണ്ട് കൊടുക്കുമ്പോഴാണ് കസ്റ്റമർ കാണുന്നത്. ഇതിൻ്റെയൊക്കെ എമൗണ്ട്
സാറേ, ഇന്നത്തെ ഡെലിവറിക്കാർ പ്രത്യേക ആശങ്ക, നാല് വണ്ടികളും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇന്നത്തെ കൊടുക്കുന്ന നാല് വണ്ടികളും കസ്റ്റമർ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ വാഹനത്തിനൊക്കെ ഏകദേശം ഫുൾ എമൗണ്ട് തന്നെയാണ്. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ എമൗണ്ട് എന്ന വണ്ടികളാണ്. അപ്പോൾ നമ്മളത്രത്തോളം വിശ്വാസപ്പെട്ടാണ് ഇത്രയും ക്യാഷും കാര്യങ്ങളൊക്കെ അവർ ഇട്ടിരുന്നത് ഒരു വീഡിയോയിൽ കണ്ടൊരു പരിചയത്തിൽ. അപ്പോൾ നമ്മളെ ടീം മെമ്പേഴ്സാണ് ഇതൊക്കെ കംപ്ലീറ്റ്. ഇതൊക്കെ കട്ടക്ക് കൂടെ ഉണ്ട്, സിനാസ് ഉണ്ട്, വീഡിയോക്കാരനുണ്ട്, പിന്നെ നമ്മളെ റാഷിദ് ഉണ്ട്, സബീർ ഉണ്ട്. സബീർ ഇപ്പോൾ വിസിറ്റിംഗ് വിസക്ക് പോയതാണ് രണ്ട് മാസത്തിന്. അപ്പോൾ ഇത് ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ ഒന്ന് രാത്രിയാണ് കംപ്ലീറ്റ് ആൾക്കാർ ഇവിടുന്ന് പോകട്ടാ. രാത്രി പോയിട്ട് അവിടെ കൊടുത്ത് കസ്റ്റമറോട് ചോദിക്കുക എങ്ങനെയുണ്ട് വണ്ടി എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഏഹ് ഒരഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്താണ്ട് എനിക്ക് കൂട്ടുതരാം. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫോർ ഇൻറ്റു ഫോർ വണ്ടി കഴുകിയിട്ടൊന്നുമില്ല, ഒന്ന് ക്ലീൻ ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലീൻ ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറുത്ത ഫോർച്യൂണറിൽ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകൾ കംപ്ലീറ്റ് ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഡെലിവറി ഇല്ലാത്ത ടൈമിൽ നമ്മൾ വർക്ക്ഷോപ്പ് കൂടെ കംപ്ലീറ്റ് വർക്ക്ഷോപ്പ് കൂടെ വണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കാര്യങ്ങളൊക്കെ എല്ലാത്തിനും അടിപൊളിയാണ്. ഒരു വാഹനപ്രിയനാണ്, എന്ത് കാര്യം ഏൽപ്പിച്ചാലും പക്കേക്കാരം. രാവിലെ നീച്ചാൻ കുറച്ച് വൈകുന്നുള്ളൂ, അത് പ്രത്യേകത ഉണ്ട്. പിന്നെ ഞാനും ആ ടൈമിലൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? രണ്ടായിരത്തി ഇത് നമ്മൾ ചെന്നൈയിലെ പാർട്ടി, ചെന്നൈയിലെ പാർട്ടിക്ക് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ സീറ്റ് കവർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം അല്ലേ? അവർക്ക് ഇനി ബ്ലാക്കിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ സീറ്റ് കവർ ഓൾറെഡി ഒരു റെഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് സീറ്റ് കവർ പറ്റിയിട്ടില്ല, അപ്പോൾ അവർക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ ഈ പാർട്ടി വണ്ടി കാണുമ്പോൾ അവർക്ക് ഇഷ്ടം റൂഫ് ബ്ലാക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
റൂഫ് ബ്ലാക്ക് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പാർട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാണ്ട് വണ്ടി കണ്ടിട്ടില്ല, നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ കംപ്ലീറ്റ് കാണിച്ചു കൊടുത്താണ്. തിരുവനന്തപുരം എയർപോർട്ടൊക്കെ അല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ കസ്റ്റം ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. റൂഫ് ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്, റൂഫ് കംപ്ലീറ്റ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. മോഡൽ കുറച്ച് കമ്മി ഉണ്ടെങ്കിലും പക്കാ ഇൻറ്റീരിയർ ആണ്. എക്സ്റ്റീരിയർ ഭാഗങ്ങൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്തില്ലല്ലോ. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇത് നമ്മളൊരു വർഷം മുന്നേ കൊടുത്ത വണ്ടിയെന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്. ടയർ ഭാഗങ്ങളൊക്കെ നാലൊരു തൊണ്ണൂറ് ശതമാനം ഉണ്ട് കേട്ടോ. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യാണ്ട് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് പക്ക കണ്ടീഷനായിട്ട് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഷാബിൻ്റെ അവിടെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. വന്നതേ കണ്ടീഷനിലായതുകൊണ്ട് നമ്മൾ കേക്കിട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യാൻ കേട്ടോ. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്തണ. ഇതിൻ്റെ ടി ആറിൻ്റെ സ്പോയിലറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ dickey garnish L E D, back പിന്നെ ബമ്പർ കാര്യങ്ങളൊക്കെ പക്കയാണ്. ചെറിയ ചെറിയ മൈനറായാലും ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ട് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോണ്ടു. അപ്പം ഇതുപോലെ ഒരുപാട് വാഹനങ്ങളാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ആറോളം ഫോർച്യൂണർ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇന്നോവകൾ ഒരുപാട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പുറത്തുനിന്നുള്ള വർക്കുകൾ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട്, പുറത്തുള്ള വാഹനങ്ങൾ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ഒരു രണ്ട് മൂന്നാല് മാസത്തിന് ഒരിക്കലും നമുക്ക് കഴിയില്ല. നമ്മളെ വാഹനം തന്നെ പുറത്തുനിന്നാണ് ചെയ്യുന്നത് കൂടുതലും, നമ്മുടെ ഷോപ്പിൽ ഫുള്ളായതുകൊണ്ട്.
അപ്പോൾ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം മുന്നേ തന്നെ നമുക്ക് ബുക്ക് ചെയ്യണം. നമ്മളിന്ന് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ രണ്ട് മാസം മുന്നേ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ വർക്ക് ചെയ്യാൻ നമുക്കൊരു ഇപ്പം മഴ ആയതുകൊണ്ട് രണ്ട് മാസം എന്തായാലും ടൈം വേണം. ഇന്നോവയൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ചെറിയ ടൈം മതി, ഒരു മാസമൊക്കെ ടൈം മതി. ഫോർച്യൂണർ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ട് മാസം ഒന്നര മാസം നമുക്ക് ടൈം വേണ്ടി വരും. വന്ന അതേ കണ്ടീഷനിൽ അതേ കളറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇരുപത് ദിവസം കൊണ്ടൊക്കെ നമുക്ക് തരാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതേപോലെ വർക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വാട്സപ്പിൻ്റെ ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളെ പിന്നെ നാലോളം നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള പരാതി ഒരുപാട് ടൈമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ എൻ്റെ നമ്പർക്ക് വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ ടൈം കിട്ടിയെന്ന് വരില്ല, ഞാൻ ഡെലിവറി കൊടുക്കണം, അങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഫോൺ എടുക്കാൻ ടൈം കിട്ടില്ല. അപ്പോൾ നമ്മളെ സ്റ്റാഫുകളെ നമ്പർ നാല് നമ്പർ വേറെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സിധു, വിബി ചേട്ടന്, അതേപോലെ നമ്മളെ ക്യാമറാമാൻ ഉണ്ട്. ഓനിപ്പോൾ ഈ വീഡിയോയിൽ ഞാനില്ലാന്ന് പറഞ്ഞു, അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ നമ്പറുണ്ട്. സിനാസ് ഉണ്ട്. സിനാസൊക്കെ ഫുള്ള് സപ്പോർട്ടാണ് നമുക്ക് കേട്ടോ, ഫുള്ള് കട്ട സപ്പോർട്ടായി നിൽക്കുന്നതാണ്. പിന്നെ നമ്മളെ കാക്ക, കാക്ക തന്നെ മുന്നേ ഒരു വട്ടം ഇവിടെ വീഡിയോയിലുണ്ടായിരുന്നു. നമ്മളടുത്ത് എന്നും വരുന്നുണ്ട്. എന്നും പറഞ്ഞാൽ ഇതിലെ പോയാൽ കയറും, ഇവിടെ വന്ന് കയറുന്ന മൂപ്പർക്ക് സന്തോഷം, നമുക്കും സന്തോഷമാണ്. അപ്പോൾ ഉഷാറല്ലേ?
സാറല്ലേ അതന്നെ സാർ നാട്ടിൽ തന്നെ.
എന്തൊക്കെയാ ഉഷാറന്നെ? എവിടെ നിന്ന് വരുന്നത് ഇപ്പോൾ? നാട്ടിൽ തന്നെ വരുന്നത്. ഓക്കെ, കച്ചവടം ഉണ്ടപ്പോൾ?
ആ, കുറഞ്ഞ ആ, ഉണ്ട്.
ചെറിയ കച്ചവടം ഉണ്ട്. മാഷാ അല്ലാ, ഉഷാറാവട്ടെ. അപ്പം ഫോർച്യൂണർ, ഇന്നോവ, അതേപോലെ ചെറുവണ്ടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറിൽ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാൻ ചാൻസ് കമ്മിയായിരിക്കും, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാലും ചാൻസ് കമ്മിയായിരിക്കും. അപ്പോൾ മൂന്ന് നമ്പർ വേറെ നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാ വീഡിയോസിലും കൊടുക്കലുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി കേട്ടോ. എന്തായാലും ഒരാൾ എന്തായാലും എടുക്കാതിരിക്കില്ല, നിങ്ങളെ മെസ്സേജ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജിന് റീപ്ലൈ എന്തായാലും കിട്ടും. അപ്പോൾ സിധു നോക്കി പോവാ, ഉഷാറല്ലേ സെബിയെ? ഒന്ന് റാഷിദാണ് പോകണ്ടോ. റാഷിദ് ഇപ്പോൾ നമ്മുടെ സ്ഥലത്തില്ല. റാഷിദ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഒരു ആറ് മാസം മുന്നേ ഒരു വാഹനം കൊണ്ടുപോയി കൊടുത്തിരുന്നു റാഷിദ് അവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ. പിന്നെ സിനാസ് ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് അടിപൊളിയായിക്കണ് ചെക്കല്ലേ. ആ അടുത്ത് തിരുവനന്തപുരം പോകാൻ ലൈസൻസ് ഇപ്പം പതിനെട്ട് വയസ്സായിട്ടുള്ളൂ.
ആവണുള്ളൂ. അടുത്ത തിരുവനന്തപുരം പോണ. ഇൻഷാ അല്ലാ.
ഇപ്പം കഴിഞ്ഞ ആഴ്ച ആയത്. എൻ്റെ വയത്താലെടുക്കാം ലൈസൻസ് എടുത്താട്ട് ലൈസൻസ് എടുത്താട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എനിക്ക് ടൈം ആയിട്ടില്ല, കുറച്ചുകൂടി ഒന്നാവട്ടെ, ഏഹ് എന്നിട്ട് നമുക്ക് ലൈസൻസ് എടുക്കാം. എന്നെ കണ്ടരൊന്നും മതിക്കും വേണ്ടത്.
ഇൻഷാ അല്ലാ.
ആ ഉഷാറാവും. അപ്പോൾ വിബീഷേട്ടൻ എല്ലാവരും അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ എന്നെ കേട്ട അത്യാവശ്യം നല്ല വീഡിയോ ലെങ്ത്തിലാണ് എന്നെ കേട്ട നമ്മളെ വർക്കുകളെ പറ്റി, നമ്മളെ വണ്ടികളെ പറ്റി, നമ്മളെ ഡെലിവറി കൊടുക്കുന്നതിനെ പറ്റി എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്നുള്ളത് നിങ്ങൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.